ഈശോയിൽ ഏറ്റവും പ്രിയ സ്നേഹിതരെ, മരിയൻ പ്രതിഷ്ഠയുടെ അഞ്ചാം ദിവസത്തിലേക്ക് എല്ലാവർക്കും ഈശോയുടെ നാമത്തിൽ സ്വാഗതം. ക്രിസ്തീയ പരിപൂർണത പ്രാപിച്ച് യേശുവിന് അനുരൂപരാകുക എന്ന നമ്മുടെ ക്രൈസ്തവ ജീവിത ലക്ഷ്യം സാധിക്കുന്നതിന് പാപജീവിതത്തോട് നാം വിട പറയണം എന്ന വിഷയത്തെപ്പറ്റി ഈ ദിവസങ്ങൾ നമ്മൾ ധ്യാനിക്കുകയായിരുന്നു. ഇന്നലെ പാപത്തിൻ്റെ വേര് നശിപ്പിക്കണം എന്ന വിഷയത്തെപ്പറ്റിയാണ് നമ്മൾ ചിന്തിച്ചത്. ഇന്നത്തെ വിഷയമാകട്ടെ പാപത്തിൻ്റെ കാരണങ്ങൾ വർജിക്കണം എന്നതാണ്. നമുക്കറിയാം, ക്രിസ്തീയ ജീവിതത്തിലേക്ക് നാം പ്രവേശിച്ച നിമിഷം തന്നെ, അതായത് ജ്ഞാനസ്നാന വേള, നാം എടുത്ത ഒരു ദൃഢമായ തീരുമാനമാണ് പാപം ഉപേക്ഷിക്കുന്നു എന്നത്. ഒരുപക്ഷെ അന്ന് നമുക്ക് തിരിച്ചറിവില്ലാത്ത കാലമായിരുന്നതിനാൽ നമ്മുടെ മാതാപിതാക്കളോ ജ്ഞാനസ്നാന പിതാക്കളോ നമുക്ക് വേണ്ടി ഈ തീരുമാനം ദൈവസന്നിധിയിൽ എടുത്തിട്ടുണ്ട്. കാരണം ക്രൈസ്തവ ജീവിതത്തിന് ഒട്ടും ചേർന്ന് പോകാത്തതാണ് പാപം. അതുകൊണ്ടാണ് ജ്ഞാനസ്നാന വേളയിൽ പാപം ഉപേക്ഷിക്കുന്നു എന്ന പ്രതിജ്ഞ ജ്ഞാനസ്നാനം സാധുവാകുന്നതിനൊരു വ്യവസ്ഥയാക്കി വെച്ചിരിക്കുന്നത്. മാമോദിസ മുങ്ങുന്നവർ പാപം ഉപേക്ഷിക്കാതെ മാമോദിസ മുങ്ങുകയാണെങ്കിൽ ആ മാമോദിസ വാസ്തവമാകുകയില്ല. എന്നാൽ പാപം ഉപേക്ഷിക്കാൻ സാധിക്കണമെങ്കിൽ അതിന് മുൻപ് പാപകാരണങ്ങൾ ഉപേക്ഷിക്കണം. പാപകാരണങ്ങൾ ഉപേക്ഷിക്കുകയാണ് പാപം ഉപേക്ഷിക്കാനുള്ള ഏക വഴി. പാപകാരണങ്ങൾ ഉപേക്ഷിക്കാതെ പാപം ഉപേക്ഷിക്കുന്നു പറയുന്നത് വൈരുദ്ധ്യമാണ്. നേരെ മറിച്ച് പാപകാരണങ്ങൾ ഉപേക്ഷിക്കുന്നതോടെ അതിൻ്റെ അനിവാര്യ ഫലമെന്ന വണ്ണം പാപത്തോടും നാം വിട പറയും. ഇതുകൊണ്ടാണ് ജ്ഞാനസ്നാന വ്രതത്തിൽ പാപം ഉപേക്ഷിക്കുന്നു എന്ന് മാത്രമല്ല നാം ഏറ്റുപറയുന്നത്, മറിച്ച് പാപവും പാപകാരണങ്ങൾ ഉപേക്ഷിക്കുന്നു എന്നാണ് പറയുന്നത്. പാപകാരണങ്ങളാണ് പാപത്തേക്കാൾ കൂടുതൽ വിനാശകരം. പാപകാരണമാകുന്നവർക്ക് ലഭിക്കാനിരിക്കുന്ന അതിഭയാനകമായ ശിക്ഷയെപ്പറ്റിയുള്ള യേശുവിൻ്റെ വാക്കുകൾ ഇതാണ് വ്യക്തമാക്കുന്നത്. മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം ആറാം വാക്യം, എന്നിൽ വിശ്വസിക്കുന്ന ഈ ചെറിയവരിൽ ഒരുവന് ഇടർച്ച നൽകുന്നവൻ ആരായാലും അവന് കൂടുതൽ നല്ലത് കഴുത്തിൽ ഒരു വലിയ തിരികല്ല് കെട്ടി കടലിൻ്റെ ആഴത്തിൽ താഴ്ത്തപ്പെടുകയായിരിക്കും. എത്ര ദുഷ്ടമനുഷ്യർക്കും അവർ മരിച്ചു കഴിയുമ്പോൾ മാന്യമായി അവർക്കൊരു ശവസംസ്കാരം ലഭിക്കും, മാന്യമായൊരു ശവസംസ്കാരം അവർക്ക് ലഭിക്കും. ഈ ഭൂമിയിൽ ആറടി മണ്ണ് ഏത് മനുഷ്യനും അവകാശപ്പെട്ടതാണ്. എന്നാൽ ഈശോയുടെ ഈ വാക്കുകളിൽ ഇടർച്ച കൊടുക്കുന്ന വ്യക്തി അല്ലെങ്കിൽ പാപകാരണമാകുന്ന വ്യക്തിക്ക് ഈ ഭൂമിയിൽ ഒരിടത്തും അയാളെ സംസ്കരിക്കരുത്, കടലിൽ അയാളെ കെട്ടിത്താഴ്ത്തണമെന്ന് ഈശോ പറയുമ്പോൾ പാപത്തെക്കാളും പാപകാരണങ്ങളാണ് കൂടുതൽ ഭയാനകം, വിനാശകരം എന്ന് വ്യക്തമാക്കുകയാണ്. പാപ സാഹചര്യങ്ങളോടുള്ള ദീർഘകാല സംസർഗം പാപകാരണങ്ങൾ ഉപേക്ഷിക്കുന്നത് വളരെ വൈഷമ്യമുള്ളതാക്കി തീർക്കും. എന്നാൽ ക്രിസ്തീയ പൂർണ്ണത പ്രാപിച്ച് യേശുവിന് അനുരൂപരാകാ ആകുക എന്നതാണ് നമ്മുടെ ജീവിത ലക്ഷ്യം എന്നതുകൊണ്ട് പാപകാരണങ്ങൾ ഉപേക്ഷിക്കാതെ മാർഗമില്ല. കാൽവിരലുകൾക്കോ പാദത്തിനോ അനിയന്ത്രിതമായ പഴുപ്പ്, ഇൻഫെക്ഷൻ പിടിപെടുമ്പോൾ അത് മുറിച്ചു മാറ്റാൻ അത്തരം രോഗികൾ നിർബന്ധിക്കപ്പെടാറുണ്ടത് നമുക്കറിയാമല്ലോ. അല്ലെങ്കിൽ ദിവസങ്ങൾ കടന്നു പോകുന്തോറും ഇൻഫെക്ഷൻ വർദ്ധിച്ച് വർദ്ധിച്ച് അവരുടെ കാല് തന്നെ മുറിച്ച് മാറ്റപ്പെടേണ്ട ഒരവസ്ഥ എത്തും. ഇതുപോലെ തന്നെയാണ് പാപകാരണം ഉപേക്ഷിക്കാത്ത വ്യക്തികൾക്ക് സംഭവിക്കുന്നത്. പാപകാരണം ഉപേക്ഷിക്കാത്തവർ അവിചാരിതമായ സമയത്ത് പാപത്തിൽ, അതും മാരകപാപത്തിൽ വീഴാൻ സർവ്വസാധ്യതയുമുണ്ട്. ഈ ആമുഖ ചിന്തകളോടെ നമുക്ക് ഈ ദിവസത്തിൻ്റെ വിചിന്തനത്തിലേക്ക് പ്രവേശിക്കാം. ആമുഖം: പാപത്തിൻ്റെ വേര് നശിപ്പിക്കുന്ന പോലെ തന്നെ അടിയന്തരാവശ്യമാണ് പാപം ആവർത്തിക്കുന്നതിന് ഇടയാക്കുന്ന പാപകാരണങ്ങൾ ബോധപൂർവം വെടിയുക എന്നതും. പാപസാഹചര്യങ്ങൾ നിശ്ചയദാർഢ്യത്തോടെ ത്യജിക്കാത്തവരാണ് ഉപേക്ഷിച്ച പാപം വീണ്ടും വീണ്ടും ചെയ്യുന്നത്. മാനസാന്തരത്തിന് അവർ തയ്യാറല്ല എന്നതാണ് അത് സൂചിപ്പിക്കുന്നത്. പാപകാരണങ്ങൾ വർജിക്കാത്തവർക്ക് വിശുദ്ധ ഗ്രന്ഥം കടുത്ത താക്കീത് നൽകുന്നതിനെ പറ്റിയാണ് ഇനി നമ്മൾ കാണുന്നത്. പത്രോസിൻ രണ്ടാമത്തെ ലേഖനം അധ്യായം രണ്ട് വാക്യം ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെയാണത്. നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള അറിവ് മൂലം അവർ ലോകത്തിൻ്റെ മാലിന്യങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ച ശേഷം വീണ്ടും അവയിൽ കുരുങ്ങുകയും അവയാൽ തോൽപ്പിക്കപ്പെടുകയും ചെയ്യുന്നെങ്കിൽ അവരുടെ അന്ത്യസ്ഥിതി ആദ്യത്തേതിനേക്കാൾ മോശമായിരിക്കും. കാരണം തങ്ങൾക്ക് ലഭിച്ച വിശുദ്ധ കൽപ്പനയെക്കുറിച്ച് അറിഞ്ഞിട്ട് അതിൽ നിന്ന് പിന്മാറുന്നതിനേക്കാൾ അവർക്ക് നല്ലത് നീതിയുടെ വഴിയെക്കുറിച്ച് അറിയാതിരിക്കുകയായിരുന്നു. നായ ഛർ ഛർദ്ദിച്ചത് തന്നെ വീണ്ടും ഭക്ഷിക്കുന്നു, കുളിച്ച പന്നി ചെളിയിൽ വീണ്ടും ഉരുളുന്നു എന്ന പഴമൊഴി അവരെ സംബന്ധിച്ച് ശരിയാണ്. ഇനി നമ്മൾ പാപകാരണങ്ങള പല വിവിധ പാപകാരണങ്ങളെപ്പറ്റി ചിന്തിക്കുകയാണ്. ഒന്നാമത്തെ പാപകാരണം ചില വ്യക്തികളാണ്. അവരിൽ നിന്ന് അകലണമെന്നതിനെപ്പറ്റി നമുക്ക് ചിന്തി മനസ്സിലാക്കണം മനസ്സിലാക്കുകയാണ്. പാപകാരണങ്ങളിൽ പ്രധാനമായത് ചില വ്യക്തികൾ ചില വ്യക്തിബന്ധങ്ങളാണ്. അവരുമായുള്ള സമ്പർക്കം പിശാചിന് പ്രവേശിക്കാനുള്ള ഒരു വാതിലായി മാറിയിട്ടുണ്ട്. അഴുക്കിൽ ഈച്ച എന്ന പോലെ ഈ ദുഷിച്ച സംസർഗത്തിൽ സാത്താൻ വസിക്കുന്നു. തിന്മ ചെയ്യുന്ന കാര്യത്തിൽ മറ്റൊരു വ്യക്തിയോടും തോന്നാത്ത സ്വാതന്ത്ര്യം ഇത്തരം വ്യക്തികളോട് തോന്നുന്നെങ്കിൽ അവരുടെ കെണി തന്നെയാണ് പിശാച് ഒരുക്കി വച്ചിരിക്കുന്ന കെണി. മദ്യപന്മാർ, ലഹരിക്കടിപ്പെട്ടവർ, അക്രമപ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർ, തെറ്റായ സ്നേഹബന്ധത്തിൽ പങ്കാളികൾ, അസാൻമാർഗികൾ, അശുദ്ധ സംഭാഷണത്തിലും പ്രവർത്തനങ്ങളിൽ സഹകരിക്കുന്നവർ, ഭൗതികവാദികൾ, നിരീശ്വരവാ നിരീശ്വരവാദികൾ, വിശ്വാസം ത്യജിച്ചവർ, പാഷണ്ഡതക്കാർ, ഇവരൊക്കെ യഥാർത്ഥ പാപകാരണങ്ങൾ തന്നെയാണ്. ഇനി ഇതിലോരോരുത്തരെയും പറ്റി നമുക്ക് വിശദമായി ചിന്തിക്കാം. മദ്യപാന കൂട്ടാളികളുമായി സംസർഗമരുത്. മദ്യപാനം നിർത്താൻ ബുദ്ധിയുടെ തീരുമാനമുണ്ടെങ്കിലും പഴയകാല മദ്യപാന ജീവിതം മൂലം സ്വഭാവത്തിൽ രൂഢമൂലമായി കിടക്കുന്ന മദ്യാസക്തി മദ്യപാന കൂട്ടുകാർ എന്ന അനുകൂല സാഹചര്യത്തിൽ ഉണരും. രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന മദ്യമോഹം മദ്യക്കൂട്ടുകാരുടെ സഹവാസം ആളിക്കത്തിക്കും. മദ്യപാന കൂട്ടാളികളുമായുള്ള സകലവിധ സംസർഗങ്ങളും പരിച്ഛേദം ഉപേക്ഷിക്കുകയാണ് ശാശ്വത പരിഹാരം. തെറ്റായ സ്നേഹബന്ധത്തിൽ ഉൾപ്പെട്ട പങ്കാളിയുമായിട്ടുള്ള സകല സംവിധ സകലവിധ സംസർഗങ്ങളും ഉപേക്ഷിക്കണം. തെറ്റായ സ്നേഹബന്ധത്തിൽ ഉൾപ്പെട്ട വ്യക്തിയുമായുള്ള കൂട്ടുകെട്ട് മൂലം അപകടകരമായൊരു സ്വാതന്ത്ര്യം വളർന്നു വന്നിട്ടുള്ളത് വളരെ ശക്തമായ പാപകാരണമാകും. ഇത്തരം സൗഹൃദത്തിലുള്ളത് യഥാർത്ഥ സ്നേഹമേ അല്ല, ജഡികാസക്തിയാണ്. അത് ദൈവത്തോടുള്ള സ്നേഹബന്ധവും കുടുംബ ബന്ധങ്ങളും നശിപ്പിക്കുകയും ഹൃദയസമാധാനവും പ്രാർത്ഥനാ ജീവിതവും നഷ്ടപ്പെടുത്തുകയും ഉത്തരവാദിത്തബോധവും ജീവിത വിശുദ്ധി നശിപ്പിക്കുകയും ചെയ്യും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതിനാൽ അപ്രകാരമുള്ള തെറ്റായ സ്നേഹബന്ധങ്ങൾ ഉൾപ്പെട്ട വ്യക്തികളുമായിട്ടുള്ള സകല സംസർഗങ്ങളും പാടെ ഉപേക്ഷിക്കുക തന്നെ വേണം. അടുത്തത് ലഹരി ഉപയോഗിക്കുന്നവരുമായിട്ടുള്ള സമ്പർക്കത്തെ പറ്റിയാണ്.
ലഹരി ഉപയോഗിക്കുന്ന മറ്റൊരാളുടെ സാന്നിധ്യം ഉള്ളിൽ അടങ്ങിക്കിടക്കുന്ന ലഹരിയുടെ ആസക്തി തട്ടി ഉണർത്തുമെന്ന് മാത്രമല്ല, അത് ആവർത്തിക്കാനുള്ള ശക്തമായ പ്രചോദനവും ധൈര്യവും വർദ്ധിപ്പിക്കും. അതിനാൽ വലത്ത് കണ്ണ് നിനക്ക് പാപകാരണമാകുന്നെങ്കിൽ അത് ചുഴന്നെടുത്ത് എറിഞ്ഞു കളയുക എന്ന വചനമനുസരിച്ച് അവരോട് തുടർന്ന് പുലർത്തുന്ന നിഷ്കളങ്ക സൗഹൃദം പോലും കാലാന്തരത്തിൽ അപകടകരമാകുമെന്നതിനാൽ ലഹരി പങ്കാളികളിൽ നിന്ന് പൂർണ്ണമായി ഒഴിഞ്ഞു നിൽക്കണം. അസാൻമാർഗികളോട് കൂട്ടുകൂടരുത്. വിശുദ്ധ ജീവിതം നയിക്കുന്നവരുമായുള്ള കൂട്ടുകെട്ട് വിശുദ്ധിയിലേക്ക് നമ്മെ നയിക്കുന്നത് പോലെ അസാൻമാർഗികളുമായുള്ള കൂട്ടുകെട്ട് നമ്മെ സ്വാഭാവികമായും അസാൻമാർഗികതയിലേക്ക് നയിക്കും. അശ്ലീലം സംസാരിക്കുന്നവർ, ദ്വയാർത്ഥ പ്രയോഗം നടത്തുന്നവർ, അശ്ലീല കാഴ്ചകൾക്കോ അശ്ലീല പ്രവർത്തനങ്ങൾക്കോ പ്രേരിപ്പിക്കുന്നവർ, കൂട്ടുകൂടി മ്ലേച്ഛപ്രവൃത്തികൾ ചെയ്യാൻ ലജ്ജയില്ലാത്തവർ എന്നിവരൊക്കെ പിശാചിൻ്റെ ഏജന്റുമാർ തന്നെയാണ്. ഇത്തരം വ്യക്തികളുമായുള്ള യാതൊരു സമ്പർക്കവും അരുത്. അവിശ്വാസികളിൽ നിന്ന് അകന്നു നിൽക്കണം. അവിശ്വാസികളുമായുള്ള സംസർഗം വിശ്വാസത്യാഗത്തിന് കാരണമാക്കും. കൊറിന്തോസ്യർക്ക് രണ്ടാം ലേഖനത്തിന് ആറാം അധ്യായം പതിനാലാം വാക്യത്തിൽ പൗലോസ് അപ്പോസ്തലൻ ശക്തമായി താക്കീത് തരികയാണ്, നിങ്ങൾ അവിശ്വാസികളുമായി കൂട്ടുചേരരുത്. അവിശ്വാസികളുമായിട്ടുള്ള അടുത്ത ഉറ്റ സ്നേഹബന്ധം ഒന്നാന്തരം ക്രൈസ്തവ വിശ്വാസം ഉണ്ടായിരുന്ന പലർക്കും അവരുടെ വിശ്വാസത്തിൽ ക്ഷതം ക്ഷീണം സംഭവിച്ചതായി കണ്ടിട്ടുണ്ട്. വിശ്വാസം നഷ്ടപ്പെടുത്തിയവരുടെയും ഭൗതികവാദികളുടെയും നിരീശ്വരവാദികളുടെയും പാഷണ്ഡതക്കാരുടെയും അബദ്ധ സിദ്ധാന്തങ്ങൾ ഖണ്ഡിക്കാനുള്ള പ്രാപ്തിയും അറിവും നാം പ്രാപിച്ചു കഴിഞ്ഞിട്ടില്ലാത്തതിനാൽ അവരുമായിട്ടുള്ള എല്ലാ സംവാദങ്ങളും ഒഴിവാക്കുകയാണ് വിവേകവും ബുദ്ധിയും. പാപഹേതുക്കളായ വ്യക്തികളോട് യാതൊരു സമ്പർക്കവും അരുത്. കൊറിന്തോസ്യർക്ക് രണ്ടാം ലേഖനത്തിൽ ആറിൻ്റെ പതിനേഴിൽ പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, ഇത്തരം സുഹൃത്തുക്കളിൽ നിന്ന് പൂർണ്ണമായി വേർപിരിയണം. ആകയാൽ നിങ്ങൾ അവരെ വിട്ട് ഇറങ്ങി വരികയും അവരിൽ നിന്ന് വേർപിരിയുകയും ചെയ്യുവിൻ എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. പാപഹേതുക്കളെ വ്യക്തികളെ വെറുക്കുന്നതോ മറക്കുന്നതോ കൊണ്ട് പ്രയോജനമുണ്ടാവുകയില്ല. അവരെ യേശുവിന് കൈമാറുകയാണ് ഏറ്റവും ഫലപ്രദമായ മാർഗം. ഇതുവഴി നാം പാപത്തിൽ നിന്ന് അകന്നു നിൽക്കുന്നുവെന്ന് മാത്രമല്ല, അവരിൽ നിന്നുള്ള നമ്മുടെ അകൽച്ച മൂലം അവരും പാപസാഹചര്യങ്ങളിൽ നിന്ന് മോചിതരാകുകയും നാം തന്നെ അവരെ രക്ഷിക്കുന്നവരാകുകയും ചെയ്യുന്നു. പരസ്പരം പാപത്തിൻ്റെ പ്രലോഭന ഹേതു ആകുന്നതിന് പകരം പാപകരമായ കൂട്ടുകെട്ടിൽ നിന്ന് പരസ്പരം രക്ഷിക്കുന്ന യഥാർത്ഥ സുഹൃത്തുക്കളായി തീരുന്നു. ഇത്തരത്തിലുള്ള എല്ലാവിധ സംസർഗങ്ങളിൽ നിന്ന് പൂർണ്ണമായി ഒഴിഞ്ഞു നിൽക്കുക തന്നെ വേണം. അല്ലെങ്കിൽ ദുഷ്ടനായ പിശാച് പഴയ സൗഹൃദം വീണ്ടും പാപത്തിനുള്ള പഴുതാക്കി തീർത്തെന്ന് വരാം.
എതിർവർഗത്തിൽപ്പെട്ടവരുമായി പ്രത്യേകിച്ച് ഉചിതമായ അകലം പാലിക്കുക ആവശ്യമാണ്. യേശുവുമായുള്ള ഗാഢബന്ധത്തിൽ വളരുകയാണ് പാപകാരണങ്ങളായ വ്യക്തികളുമായിട്ടുള്ള കൂട്ടുകെട്ട് അവസാനിപ്പിക്കാനുള്ള ശാശ്വതമായ പ്രതിവിധി. ഇതര പാപഹേതുക്കൾ. തിന്മയ്ക്ക് കാരണമാകുന്ന വ്യക്തികൾക്ക് പുറമെ മറ്റനവധി പാപ സാഹചര്യങ്ങളുണ്ടാകാം. തൊഴിൽ മേഖലകൾ, ജോലി സാഹചര്യങ്ങൾ, വിദ്യാലയങ്ങൾ, യാത്രാവേളകൾ, വിനോദ സഞ്ചാരാവസരങ്ങൾ, വിനോദങ്ങൾ, മറ്റ് സംഗമ സന്ദർഭങ്ങൾ, അനുചിത ധനസമ്പാദന മാർഗങ്ങൾ, മൊബൈൽ ഫോൺ മുതലായ മാധ്യമ ഉപകരണങ്ങൾ, സമ്പത്ത് എന്നിവയും പാപകാരണങ്ങളാകാം. ടെലിവിഷൻ, വീഡിയോ ഗെയിംസ്, ഇന്റർനെറ്റ്, സാമൂഹ്യ സമ്പർക്ക മാധ്യമങ്ങളായ Facebook, WhatsApp, YouTube, Instagram, Snapchat, TikTok, Netflix എന്നിവയും ഇവയ്ക്ക് സദൃശം മറ്റ് സംവിധാനങ്ങളും ഗുരുതരമായ പാപകാരണങ്ങളായേക്കാം. തിന്മയ്ക്ക് കാരണമാകുന്ന ഇടങ്ങൾ വിട്ടുപോരണം. അടുത്ത സംസർഗത്തിനുള്ള വേദികളായ വിദ്യാലയങ്ങൾ, ജോലി സ്ഥാപനങ്ങൾ, തൊഴിൽ മേഖലകൾ എന്നിവിടങ്ങളിൽ വെച്ച് തിന്മയ്ക്ക് വശംവദരായവർ ആ സാഹചര്യങ്ങളിൽ തുടരുന്നിടത്തോളം കാലം പാപത്തിൻ്റെ കാരണങ്ങളിൽ തന്നെയാണ് കഴിയുന്നത്. അത്തരം സാഹചര്യങ്ങളിൽ തിന്മയിൽ വീഴാതിരിക്കാൻ നിതാന്ത ജാഗ്രത പുലർത്തുക അത്യാവശ്യമാണ്. ഏറെ ശ്രമിച്ചിട്ടും വീണ്ടും വീണ്ടും പഴയ പാപങ്ങൾ വീണു പോവുകയാണെങ്കിൽ എന്ത് നഷ്ടം സഹിച്ചും ആ സ്ഥല സാഹചര്യങ്ങൾ വിട്ടുപോരുക തന്നെ ചെയ്യണം. യാത്രാവേളകൾ പാപ സാഹചര്യങ്ങളാക്കരുത്. അടുത്തിടപഴകാൻ ലഭിക്കുന്ന യാത്രാ അവസരങ്ങൾ മുതലെടുത്ത് സുഹൃത്തുക്കൾ അധാർമിക വ്യാപാരങ്ങൾക്ക് പ്രേരിപ്പിച്ചേക്കാം. വിശുദ്ധിയില്ലാത്ത എതിർവർഗത്തിൽപ്പെട്ടവരെ യാത്രാ പങ്കാളികളാക്കുന്നത് തീർച്ചയായും ഒഴിവാക്കണം. വിനോദസഞ്ചാരങ്ങൾ ആത്മീയ അപകടത്തിന് വഴിതെളിക്കുന്നതല്ലെന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. വ്യർത്ഥ വിനോദങ്ങൾക്കും അനുദിന സ്നേഹപ്രകടനങ്ങൾ അനുചിത സ്നേഹപ്രകടനങ്ങൾക്കും മദ്യപാനത്തിനും ലഹരി ഉപയോഗത്തിനുമൊക്കെ കാരണമാകുന്ന ഉല്ലാസ പാർട്ടികൾ, പ്രത്യേകിച്ച് ഡി ജെ പാർട്ടികൾ, ബർത്ത്ഡേ പാർട്ടികൾ, വിവാഹ തലേന്നുള്ള ബാച്ചിലേഴ്സ് പാർട്ടികൾ, വിവാഹാഘോഷവുമായി ബന്ധപ്പെട്ട സൽക്കാര പാർട്ടികൾ, പ്രത്യേകിച്ച് മദ്യസൽക്കാര പാർട്ടികൾ തുടങ്ങിയ ആഘോഷ സംഗമങ്ങൾ വിവേകപൂർവ്വം ഒഴിവാക്കണം. ഈ ആഘോഷങ്ങൾ പാപകരമായ സന്തോഷങ്ങളിലേക്കും മദ്യപാനത്തിലേക്കും ലഹരി ഉപയോഗത്തിലേക്കും ആത്മാവിന് നാശം വരുത്തുന്ന സംഭാഷണങ്ങളിലേക്കും നയിക്കുമ്പോൾ ഇവ പാപത്തിൻ്റെ അടുത്ത കാരണങ്ങളാകുന്നു. സാമൂഹിക മാധ്യമങ്ങളുടെ ഉപയോഗം കർശനമായി നിയന്ത്രിക്കണം. ഉത്തരവാദിത്വ നിർവഹണത്തിനും പഠനത്തിനും കുടുംബ ബന്ധങ്ങൾക്കും പ്രാർത്ഥനയ്ക്കുമൊക്കെ തടസ്സമുണ്ടാക്കുന്നതും അധാർമിക ബന്ധങ്ങൾ പുലർത്താനും അശ്ലീല കാര്യങ്ങളിൽ മുഴുകാനും കാരണമായി തീരാവുന്ന സാമൂഹിക സമ്പർക്ക മാധ്യമങ്ങളുടെ ഉപയോഗം കർശനമായി നിയന്ത്രിക്കേണ്ടതാണ്. അവയിലൂടെ ഉണ്ടാകുന്ന പ്രലോഭനങ്ങൾ തുടക്കത്തിൽ തന്നെ ചെറുക്കാനുള്ള ആത്മസംയമനമില്ലെങ്കിൽ അവയുടെ ഉപയോഗം പൂർണ്ണമായി ഒഴിവാക്കുകയേ തരമുള്ളൂ. ധനാസക്തി എന്ന കെണിയിൽ വീഴാതിരിക്കാൻ ശ്രദ്ധിക്കണം. ധനം സമ്പാദിക്കാനുള്ള അമിത വ്യഗ്രത അടിസ്ഥാന പാപകാരണം തന്നെയാണെന്ന് തിമോത്തിയോസിന് എഴുതിയ ഒന്നാം ലേഖനത്തിൻ്റെ ആറാം അധ്യായത്തിൻ്റെ പത്താം വാക്യത്തിൽ ദൈവവചനം രേഖപ്പെടുത്തുന്നുണ്ട്. യേശു തന്നെയും മത്തായി ആറ് ഇരുപത്തിനാലിൽ ഇപ്രകാരം പറഞ്ഞു, രണ്ട് യജമാന്മാരെ സേവിക്കാൻ ആർക്കും സാധിക്കുകയില്ല, ദൈവത്തെയും മാമോനെയും സേവിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. ഇവിടെ മാമോൻ എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ധനം തന്നെയാണ്. ലൂക്ക പന്ത്രണ്ട് പതിനഞ്ചിൽ ഈശോ ഇപ്രകാരം പഠിപ്പിച്ചു, ജാഗരൂകരായിരിക്കുവിൻ, എല്ലാ അത്യാഗ്രഹങ്ങളിൽ നിന്ന് അകന്നിരിക്കുകയും ചെയ്യുവിൻ. മനുഷ്യജീവിതം സമ്പത്ത് കൊണ്ടല്ല ധന്യമാകുന്നത്. ഈ വചനങ്ങൾ തരുന്ന മുന്നറിയിപ്പ് ദൈവഭയത്തോടെ സ്വീകരിച്ചുകൊണ്ട് സമ്പത്തിനോടും ഭൗതിക വസ്തുക്കളോടുമുള്ള ക്രമരഹിതമായ ആഗ്രഹങ്ങൾ കീഴടക്കി കീഴടക്കി ഉള്ളതുകൊണ്ട് തൃപ്തി അടയാൻ നാം സന്നദ്ധരാകണം. യേശുവിനോടുള്ള സ്നേഹം നമ്മെ ശക്തിപ്പെടുത്തും. പാപകാരണങ്ങളോടുള്ള ഏറെ നാളത്തെ അടുപ്പം മൂലം അവയോട് വിട പറയാൻ വളരെ പ്രയാസം അനുഭവപ്പെട്ടേക്കാം. എന്നാൽ ക്രിസ്തുവിൻ്റെ സ്നേഹം ഇവയേക്കാളെല്ലാം ശക്തമായതിനാൽ അത് സാധ്യമാണ്. പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ എട്ടാം അധ്യായത്തിൽ മുപ്പത്തഞ്ച് മുതൽ വാക്യത്തിൽ നമ്മളെ അത് ഉദ്ബോധിപ്പിക്കുന്നുണ്ട്. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആര് നമ്മെ വേർപെടുത്തും? ക്ലേശമോ ദുരിതമോ പീഡനമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ? നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇവയിലെല്ലാം നാം പൂർണ്ണ വിജയം വരിക്കുന്നു. മിസ്റ്റർ ലൂയിസ് ഡി മോൺഫോർട്ടിൻ്റെ ഉപദേശം നമുക്ക് ശ്രവിക്കാം. ട്രൂ ഡിവോഷൻ ടു മേരി അല്ലെങ്കിൽ യഥാർത്ഥ മരിയഭക്തി എന്ന ഗ്രന്ഥത്തിലെ നൂറ്റി അൻപത്തിരണ്ടാം ഖണ്ഡികയിൽ നിന്നാണിത്. തിന്മയ്ക്കെതിരെയുള്ള ഈ പോരാട്ടത്തിൽ പരിശുദ്ധ മറിയത്തോടുള്ള ഭക്തി വലിയ സഹായമാകുമെന്നാണ് മിസ്റ്റർ ലൂയിസ് ഡി മോൺഫോർട്ട് പഠിപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ: വേറെ മാർഗത്തിലൂടെയും നമുക്ക് ദൈവവുമായി ഐക്യപ്പെടാം. പക്ഷേ മറ്റ് വഴികൾ സ്വീകരിച്ചാൽ വളരെയധികം കുരിശുകളും പ്രതിബന്ധങ്ങളും പ്രയാസങ്ങളും മരണാപകടങ്ങളും തരണം ചെയ്തേ മതിയാകൂ. അവ തരണം ചെയ്യുക വളരെ ബുദ്ധിമുട്ടായി തോന്നിയേക്കാം. എന്നാലോ മറിയമാകുന്ന വഴിയിലൂടെ ആണെങ്കിൽ നമുക്ക് സുഖമായും സ്വസ്ഥമായി സഞ്ചരിക്കാം. നാമും ഉഗ്ര നാമും ഉഗ്രസമരം ചെയ്യുകയും വലിയ പ്രയാസങ്ങൾ നേരിടുകയും വേണം. പക്ഷേ സ്നേഹം നിറഞ്ഞ ഈ അമ്മ തൻ്റെ വിശ്വസ്ത സേവകരുടെ തൊട്ടരികിൽ നിന്ന് അന്ധകാരമകറ്റുന്നു, സംശയങ്ങളിൽ അവരെ പ്രകാശിപ്പിക്കുന്നു, ആശങ്കകളിൽ ആശ്വാസമരുളുന്നു, സമരങ്ങളിലും ക്ലേശത്തിലും ശക്തി നൽകുന്നു. ക്രിസ്തുനാഥനെ അന്വേഷിക്കുന്നവർക്ക് ഈ നവീന മാർഗം മറ്റുള്ളവയെ അപേക്ഷിച്ച് കൂടുതൽ മനോഹരവും സുഗമവുമാണ്.
ഇതര വഴികളോട് തുലനം ചെയ്യുമ്പോൾ മധുവും റോസപ്പൂക്കളും നിറഞ്ഞതാണ് ഈ വഴി. വിശുദ്ധ ഗ്രന്ഥവായന മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം ആറ് മുതൽ ഒൻപത് വരെ വാക്യങ്ങൾ. യേശു അരുളി ചെയ്തു, നിന്റെ കയ്യോ കാലോ നിനക്ക് പാപഹേതുവാകുന്നെങ്കിൽ അത് വെട്ടി എറിഞ്ഞു കളയുക. ഇരു കൈകളും ഇരു കാ ഇരു കൈകളും ഇരു കാലുകളും ഉള്ളവനായി നിത്യാഗ്നിയിൽ എറിയപ്പെടുന്നതിനേക്കാൾ നല്ലത് അംഗഹീനനോ മുടന്തനോ ആയി ജീവനിലേക്ക് പ്രവേശിക്കുന്നതാണ്. നിന്റെ കണ്ണ് നിനക്ക് ദുഷ്പ്രേരണയ്ക്ക് കാരണമാകുന്നെങ്കിൽ അത് ചുഴന്നെടുത്ത് എറിഞ്ഞു കളയുക. ഇരു കണ്ണുകളോടും കൂടെ നരകാഗ്നിയിൽ എറിയപ്പെടുന്നതിനേക്കാൾ നല്ലത് ഒരു കണ്ണുള്ളവനായി ജീവനിലേക്ക് പ്രവേശിക്കുന്നതാണ്. പ്രാർത്ഥന. സ്വന്തം രക്തത്താൽ പാപത്തിൽ നിന്ന് എന്നെ വീണ്ടെടുത്ത കർത്താവെ, പാപഹേതുക്കൾ വർജിക്കാനുള്ള കൃപ എനിക്ക് തരണമേ. പാപത്തിന് കാരണമായ വ്യക്തികളെ എല്ലാം എൻ്റെ ഹൃദയത്തിൽ നിന്ന് നീക്കി അങ്ങ് അതിൽ വാസമുറപ്പിക്കണമേ. അവരെ ഞാൻ അങ്ങേക്ക് കൈമാറുന്നു. അവരോടുള്ള അവിശുദ്ധ ബന്ധത്തിൽ നിന്ന് എന്നെ സ്വതന്ത്രനാക്കണമേ. സകല വിഗ്രഹങ്ങളിൽ നിന്ന് ഞാൻ നിങ്ങളെ നിർമ്മലരാക്കും എന്ന അങ്ങേ വാഗ്ദാനമനുസരിച്ച് സമ്പത്ത്, സുഖലോലുപത, ഭൗതിക വസ്തുക്കൾ, സ്ഥാനമാനങ്ങൾ, പ്രശസ്തി, ആഡംബരങ്ങൾ എന്നിവയോടുള്ള പ്രതിപത്തിയിൽ നിന്നും നിർബന്ധബുദ്ധി, മത്സരബുദ്ധി എന്നിവയിൽ നിന്നും എന്നെ മോചിപ്പിക്കണമേ. ഈശോയെ, ഇനിമേൽ എൻ്റെ ഹൃദയത്തിൻ്റെ പ്രാണനാഥനും ഭരണകർത്താവും സർവസ്വവും അങ്ങാകണമേ. എൻ്റെ സ്നേഹത്തിൻ്റെ ഏക വിഷയം അങ്ങ് തന്നെ ആയിരിക്കണമേ. മറ്റെല്ലാ സ്നേഹങ്ങളും അങ്ങയോടുള്ള സ്നേഹത്തെ പ്രതിയും അതിന് യോജിച്ച വിധവും ക്രമവൽക്കരിക്കണമേ. എൻ്റെ ബലഹീനതയിൽ അങ്ങയുടെ ശക്തി കൂടുതൽ ചൊരിയണമേ. എന്നെക്കാളും എൻ്റെ ജീവനേക്കാളും അധികം അങ്ങയെ സ്നേഹിക്കുവാൻ എന്നെ സഹായിക്കണമേ. ആമേൻ. സൽകൃത്യം. ജോലിക്കും പഠനത്തിനും മാത്രമായി സാമൂഹ്യ മാധ്യമങ്ങളുടെ ഉപയോഗം പരിമിതപ്പെടുത്തുക. സുവിശേഷവൽക്കരണത്തിന് അവ ഉപയോഗിക്കുകയും ചെയ്യുക.